ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പത്തിലധികം ഡിഫറെൻറ്റ് വെറൈറ്റി പ്ലാന്റ്സുകളുടെ കോംബോ ഓഫറുകളാണ്. ഇതിലേത് കോംബോ എടുക്കുകയാണെങ്കിലും കേരളത്തിലെവിടെയായാലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ലഭിക്കുന്നത്. കോംബോ ആയി വാങ്ങുമ്പോൾ മാത്രമാണ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി പ്ലാന്റ്സുകൾ ലഭിക്കുന്നത്. കേരളത്തിന് പുറത്തേക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ആഫ്രിക്കൻ വയലറ്റാണ്. പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. എല്ലാം തന്നെ പൂക്കളോ മൊട്ടോ ഉള്ള പ്ലാന്റാണ്. ഈ പത്ത് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ്. പ്ലാന്റ് സൈസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ, നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, എല്ലാം ഈ ഒരു സൈസ് പ്ലാന്റ്സുകൾ തന്നെയായിരിക്കും. വിത്തൗട്ട് പോട്ടായിട്ടാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. കേരളത്തിന് പുറത്തേക്കാവുമ്പോൾ എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നതാണ്. അടുത്തായിട്ട് വരുന്നത് ഏഴ് അലമാണ്ട പ്ലാന്റ്സ് ആണ്. ഏഴ് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള അലമാണ്ട പ്ലാന്റ്സിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് അസേലിയ പ്ലാന്റ്സ് ആണ്. നാല് പ്ലാന്റ്സിനാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത്. എല്ലാം തന്നെ പൂക്കളോ മൊട്ടോ ആയി നിൽക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസിൽ, ഈ വീഡിയോയിൽ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ടെക്കോമയാണ്. മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പിന് വരുന്ന പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിൽ വെരിഗേറ്റഡും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള കനകാംബരം പ്ലാന്റാണ്. റെഡും ഓറഞ്ചും ആണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമാണ്. ഈ ഒരു സൈസിൽ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ട്യൂബ്രോസ് ബിഗോണിയാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഈ പ്രാവശ്യം വാങ്ങിച്ച ഈ ഒരാഴ്ചയിൽ പർച്ചേസ് ചെയ്തൊരു പ്ലാന്റാണിത്. ആറ് പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഈ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയക്കുന്നത്. ഇതുപോലെ വിത്തൗട്ട് പോട്ടായിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. ഈ പ്ലാന്റിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓവർ വാട്ടറിങ് ആവാതെ ശ്രദ്ധിക്കേണ്ടതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള കമേലിയ പ്ലാന്റ്സിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. പിങ്ക്, റെഡ്, വൈറ്റ് ഇങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളടുത്ത് ശരിക്കും അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വെറോണിക്ക പ്ലാന്റ് ആണ്. വെറോണിക്കയുടെ രണ്ട് ഷെയ്ഡാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് പ്ലാന്റിന്റെയും കൂടെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിങ്കും ബ്ലൂ ആണ് അവൈലബിൾ ആയ പ്ലാന്റ്സുകൾ. ഇതാണ് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് മൾട്ടി പെറ്റൽ ഡെയ്സി പ്ലാന്റ്സ് ആണ്. മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്. വൈറ്റ്, ഒരു മജന്ത, പിന്നെ ബ്ലൂ. ഇതുപോലെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. വൈറ്റ് കവറിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ് ആണ് കേട്ടോ. ഈ സൈസ് പ്ലാന്റ് ആണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആണ്. പത്ത് ഡിഫറെൻറ്റ് ഷെയ്ഡായിരിക്കും. കറക്റ്റ് കളേഴ്സ് ഇതാണെന്ന് പറഞ്ഞ് നമുക്ക് സെലക്ട് ചെയ്ത് തരാനായിട്ട് സാധിക്കില്ല. എങ്കിലും പത്ത് ഡിഫറെൻറ്റ് ഷെയ്ഡിനാണ് മുന്നൂറ്റമ്പത് രൂപ.
അടുത്തതായിട്ട് വരുന്നത് നാടൻ അക്യുമൻസ് പ്ലാന്റ് ആണ്. ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. മൂന്ന് ഷെയ്ഡ്സ് ആണ് നാടൻ അക്യുമൻസിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ മൂന്ന് പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതൊരു ടൈം കഴിയുമ്പോൾ നശിച്ചു പോകും. പക്ഷേ വീണ്ടും അതിൻ്റെ ആ ഒരു ബൾബിൽ നിന്ന് പുതിയ പ്ലാന്റ്സ് ഉണ്ടായി വരികയും നല്ല ഹെൽത്തിയായ ഇതുപോലത്തെ പ്ലാന്റുകളായി മാറുകയും ചെയ്യുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് മാൻഡിവില്ല പ്ലാന്റ് ആണ്. മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതൊക്കെ കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ആയിട്ടുള്ള ആ ഒരു പ്രൈസാണ് കേട്ടോ. എഴുന്നൂറ്റമ്പത് രൂപ മാത്രം തന്നാൽ നിങ്ങൾക്ക് ഈ മൂന്ന് പ്ലാന്റ്സും ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള ലെഗസ്ട്രോമിയ പ്ലാന്റ് ആണ്. പിങ്ക്, റെഡ്, വൈറ്റ് ഈ മൂന്ന് പ്ലാന്റിൻ്റെ പ്രൈസാണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അടുത്തതായിട്ട് മൂന്ന് different shades of bird of paradise ആണ്. മൂന്ന് പ്ലാന്റിനും കൂടെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തായിട്ട് ജെയ്ഡ് പ്ലാന്റ് ആണ്. രണ്ട് പ്ലാന്റിനും കൂടെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് ഇക്സോറ പ്ലാന്റ്സ് ആണ്. നാല് പ്ലാന്റിനും കൂടെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്, അതുകൊണ്ട് തന്നെ ഡ്വാർഫ് ആയിരിക്കും, ഒരുപാട് ഹൈറ്റുള്ള പ്ലാന്റ്സ് ആയിരിക്കില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് message അയച്ചോളൂ. വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.